കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
ഷൊർണ്ണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ കിടത്തി ചികിത്സാ വിഭാഗത്തിന്റെ പ്രവർത്തനം നിലച്ചു. താൽക്കാലികമായി നിയോഗിച്ച നഴ്സുമാർ അവധിയിൽ പോയതോടെയാണ് കിടത്തി ചികിത്സ നിലച്ചത്.
NHMൽ നിന്നുള്ള താൽക്കാലികമായി നിയോഗിച്ച രണ്ട് നഴ്സുമാർ ഈ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്നു. ഇവർ പ്രസവാവധിയിൽ പോയതോടെയാണ് കിടത്തി ചികിത്സ നിലച്ചത്. രണ്ടാഴ്ചയായി ഈ വിഭാഗം പ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ കിടത്തി ചികിത്സ വേണ്ടവരെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്കോ wadakkanchery ജില്ലാ ആശുപത്രിയിലേക്കോ വിടുകയാണ് പതിവ്. കെട്ടിടവും മറ്റ് സൗകര്യങ്ങളുമുണ്ടെങ്കിലും ജീവനക്കാരില്ലാത്തതായിരുന്നു മുൻപും കിടത്തി ചികിത്സയ്ക്ക് തടസ്സം സൃഷ്ടിച്ചിരുന്നത്. കിടത്തി ചികിത്സ നിർത്തിയത് രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഗുരുതര രോഗം ബാധിക്കുന്നവരെല്ലാം ഒറ്റപ്പാലത്തേക്ക് പോകേണ്ട അവസ്ഥയിലുമാണ്. VCV news, Shoranur.